മുത്തുമണീസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു റിക്വസ്റ്റഡ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇളനീർ കുഴമ്പ് ട്രൈ ചെയ്ത് കാണിക്കാമോ എന്നും ചോദിച്ച് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതേണ്ട, നമ്മൾ ഇളനീർ കുഴമ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൺമഷിയൊക്കെ എഴുതത്തില്ലേ, അതുപോലെ ഒരു ശകലം കണ്ണ് കയ്യിലോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കണ്ണിതുപോലെ വിടർത്തി പിടിച്ചിട്ട് കണ്ണിലോട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക, എഴുതി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ താഴെ പിൻ ചെയ്ത് കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് ആരും മറന്നേക്കരുത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അത്രയും മാത്രമേ ഉള്ളൂ. ഭയങ്കര നീറ്റിലായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല റിലാക്സ് ആകും. നമ്മുടെ കണ്ണൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു സുഖമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെയുള്ളവർ യൂസ് ചെയ്യാം, എത്ര വയസ്സ് വരെയുള്ളവർ യൂസ് ചെയ്യാം എന്നൊക്കെ ഞാൻ നമ്മുടെ ആ ഫുൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള ഒരു കുഴമ്പാണ് കേട്ടോ. നമ്മൾക്ക് നല്ല സ്മെല്ലും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ഇതുപോലെ എഴുതി കൊടുക്കുക കണ്ണിൽ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ കണ്ണ് തുറക്കാതിരിക്കുക കേട്ടോ. തുറക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം ഭയങ്കര നീറ്റലായിരിക്കും. നമ്മൾ കണ്ണടച്ച് തന്നെ വെക്കുക. എനിക്ക് നല്ല നീറ്റലുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണൊക്കെ നല്ല അടിപൊളി എന്താ പറയുക നല്ലൊരു സുഖമാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കാണാനായിട്ടും ആരും മറക്കരുതേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇളനീർ കുഴമ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കണ്ണിന് നല്ല കുളിർമയാണ് കേട്ടോ. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞു. ഇങ്ങനെ മൂക്കൊന്നും അടയത്തൊന്നുമില്ല കേട്ടോ ആർക്കും. അത് എന്താ പറയുക, എനിക്ക് ചെറിയ ജലദോഷത്തിൻ്റെ ഉണ്ടായിരുന്നു. അപ്പം കണ്ണിൽ നിന്ന് വെള്ളം വന്നപ്പോഴത്തേക്ക് ആ ഒരു ഇതാണ് കേട്ടോ. നല്ല കണ്ണിന് നല്ല കുളിർമയാണ്. സത്യമാണ് ഗൈസ് പറയുന്നത്. കണ്ണിന് നല്ല കുളിർമയെന്ന് വെച്ചാൽ കണ്ണിന് നല്ല കുളിർമയുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ കണ്ണിൻ്റെ ഈ രണ്ട് സൈഡും നമുക്ക് ഈ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാകത്തില്ലേ, ആ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ശക്കലം ഒരു ഡ്രോപ്പ് എടുത്തിട്ട് നമ്മളിതുപോലെ എഴുതി കൊടുക്കുക. അല്ലാണ്ട് കണ്ണിങ്ങനെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനോ അങ്ങനെയൊന്നും നിൽക്കരുത് കേട്ടോ. പിന്നെ ഈ റെഡ് I ഉള്ളവരൊന്നും ഇത് യൂസ് ചെയ്യരുത്. ഡോക്ടറിൻ്റെ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ സർജറി ഒക്കെ കഴിഞ്ഞവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് യൂസ് ചെയ്യുക കേട്ടോ. അല്ലാത്തവർ കണ്ണിലെ ചെറിയ ചൊറിച്ചിലൊക്കെ മാറാനായിട്ട് ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.